ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഞാനിവിടെ വന്നു കയറിയ സമയത്തെ മീരയുടെ ഒരു രീതിയും പെരുമാറ്റവും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ വീണ്ടും അതുപോലെ തുടങ്ങിയിരിക്കുക. ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? വെറുതെ വിഷമിച്ചിരുന്ന നഷ്ടപ്പെട്ട വിഗ്രഹം തിരിച്ചു കിട്ടുവോ?
ബീനാമ്മ പറയുന്നത് ശരിയല്ലേ മോളെ?
അതെ അച്ഛാ, ബീനാമ്മ പറയുന്നത് ശരിയാ. വെറുതെ വിഷമിച്ചിരുന്ന വിഗ്രഹം തിരിച്ചു കിട്ടില്ല. പിന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചിരുന്നാലും ചിലപ്പോൾ നിരാശയാവും ഫലം. നമ്മുടേതായ രീതിയിൽ നമുക്കൊന്ന് അന്വേഷിക്കണം. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഓഫീസിൽ നിന്ന് ലീവ് എടുക്കട്ടെ അച്ഛാ.
അത് വേണ്ട മോളെ. നമ്മൾ എവിടെയാ എന്താന്ന് വെച്ചാൽ അന്വേഷിക്കുക. പോലീസ് അത് വേണ്ട രീതിയിൽ ചെയ്തോളും. അച്ഛനത് ഫോളോ അപ്പ് ചെയ്തോളാം. മോൾ അതിൻ്റെ പേരിൽ ലീവെടുത്ത് ജോലി കളയണ്ട.
അച്ഛാ, ഞാനിപ്പോ ഓഫീസിൽ പോയാലും എനിക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഞാൻ?
അങ്ങനെ പറയല്ലേ മോളെ. മോൾ ആഗ്രഹിച്ച് നേടിയ ജോലിയാണിത്. മോളുടെ കഴിവിന് കിട്ടിയ അംഗീകാരമാണിത്. എന്നിട്ടതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയരുത്.
ജോലിക്ക് കയറിയിട്ട് അധികം ആവുന്നതിന് മുമ്പ് അടുപ്പിച്ച് ലീവ് എടുത്താ അത് ജോലിയെ ബാധിക്കും. നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. ഇനി അതിന്റെ പേരില് ഉള്ള വരുമാനം കൂടെ കളയണോ?
അച്ഛനും ബീനാമ്മയും പറയുന്നതൊന്നും മനസ്സിലാവാഞ്ഞിട്ടല്ല, എനിക്കൊന്നിലും ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. നഷ്ടപ്പെട്ടത് വെറും ഒരു വിഗ്രഹമല്ല.
അറിയാം മോളെ, മോളുടെ വിഷമം അച്ഛന് മനസ്സിലാവുന്നുണ്ട്. ഇനി പോലീസിന്റെ അന്വേഷണത്തിൽ മോൾക്ക് തൃപ്തിയില്ലെങ്കിൽ അച്ഛൻ മറ്റു വഴികൾ നോക്കാം.
എന്നാൽ കഴിയുന്ന പോലെ വിഗ്രഹം കണ്ടെത്താൻ ഞാൻ ശ്രമിക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ മോള് ലീവെടുക്കുകയോ ഓഫീസിൽ പോവാതിരിക്കുകയോ ചെയ്യരുത്.
അച്ഛാ, അത് ഞാൻ.
ഹാ മോളെ, മോൾ എൻ്റെ കൂടെ വിഗ്രഹം അന്വേഷിക്കാൻ വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അത് മാത്രമല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വെറുതെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അപകടത്തിൽ ചാടിയതുപോലെ ഇരിക്കും. മോളെ വെച്ച് അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ എനിക്ക് പറ്റില്ല. അച്ഛൻ പറയുന്നത് മോള് മനസ്സിലാക്കണം.
ഹരിയേട്ടൻ പറയുന്നതിൽ കാര്യമുണ്ട് മീരെ. മോൾ അച്ഛൻ പറയുന്നത് പോലെ അനുസരിക്ക്.
ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. ഞാൻ ലീവ് എടുക്കുന്നില്ല.
എന്നാ മോള് പോയി കിടക്ക്, ഉറക്കം കളയണ്ട.
പാവം, നല്ല സങ്കടമുണ്ട് അവൾക്ക്.
ഓ, ശരിക്കും ഞാൻ പേടിച്ചുപോയി. ആ പോലീസുകാരനെ കണ്ടപ്പോ തൊട്ട് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങിയതാ, ഇതുവരെ മാറിയിട്ടില്ല.
പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരുമെന്ന് നിനക്ക് അറിയാമായിരുന്നില്ലേ? പിന്നെന്തിനാ പേടിച്ചത്?
അത് ഈ സമയത്ത് തന്നെ കയറി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എന്ന് ഇവന്മാർക്കൊന്ന് വിളിച്ചിട്ടൊക്കെ വന്നൂടെ? എങ്കിൽ ഇത്രയും പേടിക്കില്ലായിരുന്നു.
ഇത് നമുക്കൊരു വാണിങ്ങാ, നമ്മൾ കൂടുതൽ സൂക്ഷിക്കാൻ വേണ്ടി.
ഈ വിഗ്രഹം ഇവിടെ ഇനിയും വെച്ചോണ്ടിരിക്കുന്നത് അപകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് മാറ്റണം.
ഇവിടുന്ന് ഇത് എങ്ങോട്ട് മാറ്റാനാ?
കുഴപ്പമൊന്നുമില്ല, വെക്കാൻ പറ്റിയ സ്ഥലമൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ സ്ഥലമൊക്കെ നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചിരുന്നാ മതി. അഡ്വാൻസ് തരാതെ നിനക്ക് ഈ വിഗ്രഹം തരുമെന്നൊരു പ്രതീക്ഷയും വേണ്ട.
അല്ല, അത്രയും ദിവസം നമ്മൾ വിഗ്രഹം എവിടെ സൂക്ഷിക്കും മുത്തശ്ശ?
അതിനൊക്കെ സ്ഥലമുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇത്രയും പാടുപെട്ട് ഇത് ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടേ അവസാനം ആർക്കില്ലാത്ത അവസ്ഥ കൊണ്ടുപോയി കളയരുത്.
ദാസാ മോനെ, അഡ്വാൻസ് വാങ്ങിക്കൊണ്ട് നീ ഇന്ന് വരാ നാളെ വരാന്നൊക്കെ പറഞ്ഞ് ഉടായിപ്പ് പറയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഇനി അത് പറ്റില്ല.
വാങ്ങാനുള്ള ആൾ റെഡിയായിട്ടുണ്ട്. ഫോട്ടോയൊക്കെ അവർ കാണിച്ചു. സാധനം അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അഡ്വാൻസിന്റെ കാര്യത്തിൽ തീരുമാനമായ ഉടനെ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ആ
അല്ല, ഇനി അഡ്വാൻസിന്റെയൊക്കെ കാര്യമുണ്ടോ? നമുക്കിതങ്ങ് കൊടുത്ത് ക്യാഷ് മുഴുവൻ ഇങ്ങ് വാങ്ങിയാ പോരെ?
അത് പോരാ, ഒരു കച്ചവടം ആവുമ്പോ അത് അതിന്റെ രീതിക്ക് നടക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
മുത്തശ്ശൻ പറയുന്നത് പോലെ മതി.
ആ
ശരി, ആയിക്കോട്ടെ, ഞാൻ പോയി അഡ്വാൻസ് വാങ്ങിക്കൊണ്ടുവരാം.
ആ ഓക്കെ.
ഓക്കെ.
ഇവനെ എനിക്കങ്ങോട്ടത്ര പിടിക്കുന്നില്ല.
ദാസേട്ടൻ വിഗ്രഹമൊക്കെ സേഫാക്കി വെച്ച് കച്ചവടം നടത്തി കാശ് കൊണ്ട് തന്നേനെ. വെറുതെ ഒന്നും പറയണ്ടായിരുന്നു.
എനിക്കവനെ തീരെ വിശ്വാസമില്ല. ഒരു കാര്യം പറഞ്ഞാ അത് പറഞ്ഞ പോലെ ചെയ്യണം. ദിവസവും അതേ കാര്യം തന്നെ പറഞ്ഞ് നമുക്ക് പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആളെ കിട്ടിയ ഉടനെ അഡ്വാൻസ് വാങ്ങിത്തരാന്ന് പറഞ്ഞല്ലേ?
എന്നാലും ഈ അഡ്വാൻസ് കൊണ്ടുവരട്ടെ, അത് കഴിഞ്ഞ് ബാക്കി പറയാം.
ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ പരസ്പര ഒരു വിശ്വാസമൊക്കെ വേണം. അതില്ലാതെ മുന്നോട്ട് പോകാൻ പാടാണ്.
ആവശ്യത്തിന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ വിശ്വസിച്ചാലേ ചിലപ്പോ പണി കിട്ടും. ഒരു മുൻകരുതൽ നമുക്കുണ്ടാവുന്നത് എപ്പോഴും നല്ലതാ.
മുത്തശ്ശൻ പറയുന്നതിലും കാര്യമുണ്ട് മനു. ഇനി വലിയ താമസമില്ലാതെ കച്ചവടം നടക്കുമല്ലോ. നമുക്കിത്തിരി ക്ഷമയോടെ കാത്തിരിക്കാം.
ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ഹലോ
മോനെ, തിരക്കിലാണോ?
ആ അല്ലമ്മേ, പറഞ്ഞോളൂ.
വിവാഹ നിശ്ചയത്തിനൊരു ഡേറ്റ് എടുക്കണം. നമ്മുടെ വീട്ടുകാർ മാത്രമുള്ള ചെറിയ ചടങ്ങായിട്ട് നിശ്ചയം മതിയെന്നാ എല്ലാരും പറയുന്നത്. ആദർശിനും ആ അഭിപ്രായം തന്നെ. വിവാഹം നമുക്ക് ഗംഭീരമാക്കണം.
ആ അങ്ങനെ മതി. അല്ലെങ്കിൽ തന്നെ അടുപ്പിച്ച് രണ്ട് ചിലവ് നടത്തേണ്ട കാര്യമില്ലല്ലോ.
അച്ഛനെ അമ്മയെ അറിയിക്കണ്ടേ?
ആ അത് ഞാൻ പറഞ്ഞോളാം അമ്മേ. നിശ്ചയത്തിന് ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞാൽ അവരിങ്ങ് വന്നോളും. നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു.
ഇനി എത്രയും പെട്ടെന്ന് ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ശരി.
ഹലോ ചേച്ചി.
ആ മഹി, നീ ഒന്ന് രാവിലെ വീട്ടിലേക്ക് വരണം.
ആ വരാം ചേച്ചി.
ആദർശിന്റെ വിവാഹ നിശ്ചയം ഉടനെ നടത്തണം.
അതിനിത്ര ധൃതി വെക്കേണ്ട കാര്യമുണ്ടോ?
നമ്മൾ ധൃതി വച്ചില്ലെങ്കിൽ നടക്കില്ല മഹി. ആദർശിന് ഇപ്പോഴീ വിവാഹത്തോട് താല്പര്യമൊന്നുമില്ല.
അല്ല, താല്പര്യമില്ലാത്ത ഒരാളെ നിർബന്ധിച്ച് വിവാഹം നടത്തുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
പ്രയോജനം ഉണ്ടായിക്കോളും. 6 മാസത്തിനുള്ളിൽ അവൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ പിന്നെ ആദർശിന് വിവാഹയോഗമില്ലെന്നാ സുഭദ്രേച്ചി നോക്കി പറഞ്ഞത്. ആദർശിന്റെ ഇഷ്ടത്തിന് വിവാഹം നടത്താൻ നോക്കിയിരുന്നാ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങനൊരു വഴി കണ്ടെത്താതെ രക്ഷയില്ലല്ലോ. നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാ ആദർശ് അതിനൊപ്പം നിന്നോളും.
അല്ല, എനിക്കെന്തോ ഇതൊരു നല്ല രീതിയായി തോന്നുന്നില്ല ചേച്ചി.
അതൊന്നും സാരമില്ല. കുറെ നാൾ കഴിയുമ്പോ ഇതായിരുന്നു ശരിയെന്ന് എല്ലാവർക്കും ഉറപ്പായിക്കോളും. ശരി.
നീ ആർക്കാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ വെറുതെ ആദർശേട്ടന് മെസ്സേജ് അയച്ചതാ.
ആദർശിനോ? എന്നിട്ട് അവൻ റിപ്ലൈ വല്ലതും കിട്ടോ?
എവിടെ? ഞാൻ അയക്കുന്ന മെസ്സേജൊന്നും അയാൾ കാണുന്ന പോലുമില്ല.
എന്തൊരു മനുഷ്യനാണോ എന്തോ. എടീ, ഇവനെയൊക്കെ കല്യാണം കഴിച്ച് നീ എങ്ങനെ കൂടെ ജീവിക്കും? നീ ബോറടിച്ച് മരിക്കും.
അത് ഞാൻ ഷോപ്പിംഗ് നടത്തിയും സിനിമ കണ്ടുമൊക്കെ ബോറടി മാറ്റിക്കോളാം. ചേട്ടൻ അതോർത്ത് ടെൻഷൻ ആവണ്ട. പിന്നെ ആദർശേട്ടൻ ഇപ്പോ എന്റെ മെസ്സേജ് നോക്കുന്നില്ലെന്ന് വെച്ച് അതിന്റെ അർത്ഥം ആദർശേട്ടൻ ഒരു പെൺകുട്ടിയുടെയും മെസ്സേജ് നോക്കുകയോ മറുപടി അയക്കുകയോ ചെയ്യുന്നില്ലെന്നാണ്. ഒരു ഭാര്യയ്ക്ക് അത്രയും സന്തോഷമുള്ള കാര്യം വേറെ ഇല്ലല്ലോ.
ആ
അല്ലാതെ അനിയത്തിയുടെ ഫോണിൽ നിന്ന് കൂട്ടുകാരികളുടെ നമ്പർ അടിച്ചു മാറ്റി രാത്രി മെസ്സേജ് അയക്കുന്ന ആളെ അല്ല ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അഭിമാനിക്കാലോ.
അതേ, എന്റെയും പ്രായത്തിന്റെ ചാബല്യമായിട്ട് അങ്ങ് കണക്കാക്കിയാ മതി.
എന്നിട്ട് ഇപ്പോഴും ചാബല്യം മാറാത്തതെന്താ? ജിമ്മിൽ വരുന്ന പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെന്ന് ചേച്ചി പറഞ്ഞല്ലോ. അതിനാവശ്യത്തിന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ലേ?
എടി, അതൊന്നും ഞാൻ അയക്കുന്നതല്ല, എനിക്കിത് ഇങ്ങോട്ട് വരുന്ന മെസ്സേജസാ. ഈ ഫാൻസിന്റെ ഒരു ശല്യേ.
ഇതൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് ആളാവാം. ചേച്ചി ജിമ്മും അടച്ചു പൂട്ടി അടുക്കള പണിക്ക് ഇരുത്തണ്ടെങ്കിലേ നോക്കിയും കണ്ടും നടന്നോ.
ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ നമുക്ക് പരിഹരിക്കാനേ വേറെ പ്രശ്നങ്ങളുണ്ട്.
എന്ത് പ്രശ്നം?
അമ്മ വിളിച്ചിരുന്നു. ഗൂഡല്ലൂര് കുറച്ച് കുഴപ്പമാണെന്നാ പറഞ്ഞത്.
എന്തു കുഴപ്പം?
ആ പാട്ടത്തിനടുത്ത സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ ലോഡ് ചെയ്യുന്നതിനെ ചൊല്ലി പണിക്കാരുമായിട്ട് എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായെന്ന്. അച്ഛൻ പണിക്കാരെ ആരെയോ തല്ലി. അതിപ്പോ വലിയ പ്രശ്നമായിരിക്കാ.
ഷോ, അച്ഛൻ എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോകുന്നത്? അന്യ നാട്ടിൽ പോയിട്ട് അവിടുത്തെ ഒരാളെ തല്ലിയാ അവര് വെറുതെ വിടുവോ?
അത് തന്നെയാ പ്രശ്നം. അച്ഛനും അമ്മയ്ക്കും പെട്ടെന്നൊന്നും അവിടുന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? നിശ്ചയം ഇങ്ങ് അടുത്തില്ലേ? അച്ഛനും അമ്മയും വന്നില്ലെങ്കിൽ നിശ്ചയം നടക്കില്ല. ഒരു വിധത്തിലാ ഇത്രയാക്കിയെടുത്തത്. ഇനി നിശ്ചയം മാറ്റി വെക്കാനൊന്നും പറ്റില്ല ഏട്ടാ.
ഇതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് വിസ്മയ.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. വിഘ്നേഷേട്ടൻ പോയി അമ്മയും അച്ഛനെയും എങ്ങനെയെങ്കിലും കൊണ്ടുവരണം.
ആ, അല്ല, ഞാൻ പോയി കൊണ്ടുവരാനോ?
അതെ.
നല്ല കഥ, നടന്നു തന്നെ.
അതെന്താ?
എടി, ഞാൻ എങ്ങനെ പോവും? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിലേ അഭിരാമി സമ്മതിക്കണ്ടേ? ഞാൻ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോകുന്നു അറിഞ്ഞ അവളും വരുന്നു എന്ന് പറയും. ഗൂഡല്ലൂര് പോയിട്ട് മസനഗുഡി വഴി ഊട്ടിക്ക് പോണോന്ന് കഴിഞ്ഞ ദിവസം ഇരുന്നൊരു റീല് കണ്ടിട്ട് എന്നോട് പറഞ്ഞതാ.
ആ ട്രെൻഡൊക്കെ പോയിട്ട് വർഷങ്ങളായി. ചേച്ചി ഇപ്പോഴാണോ ഇതൊക്കെ പറയുന്നത്?
എടി, അവള് കണ്ടതേ ചിലപ്പോ പഴയ റീൽസ് ആയിരിക്കും. അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
എങ്കിലും അഭിചേച്ചിയും കൂട്ടിക്കൊണ്ട് പോ. എന്നിട്ട് ഊട്ടിയിൽ നിങ്ങൾ നിന്നിട്ട് ചേട്ടൻ ഒറ്റയ്ക്ക് പോയി അച്ഛനെ അമ്മയും കണ്ടാ പോരെ?
ഏയ്, അതൊന്നും നടക്കില്ല. വിക്രമാദിത്യന്റെ തോളിൽ വേതാളിരിക്കുന്ന പോലെ അവൾ എന്റെ തോളിൽ നിന്ന് മാറില്ല. അഭിയം കൊണ്ട് അങ്ങോട്ട് ചെന്നാലേ ആകെ കുളമാവും. നമ്മൾ പറഞ്ഞിരുന്നൊക്കെ നുണയാണെന്നും അവിടെയുള്ള സ്ഥലമെല്ലാം പാട്ടത്തിനടുത്താണെന്നും എല്ലാം അഭി അറിയും. ഉള്ള വില കൂടി പോവും.
പിന്നെ എന്ത് ചെയ്യേട്ടാ?
ആ, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം.
ഷോ, ടെൻഷനായല്ലോ.
ആ, നീ ടെൻഷൻ ആവാതെ നമുക്ക് നോക്കാന്നേ.
അത് ശരി, എല്ലാം പറഞ്ഞ് ടെൻഷനാക്കിയിട്ട് നോക്കാന്നോ?
ആ, പിന്നെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ?
താൻ ഇത്ര വലിയ ഭക്തയായിരുന്നോ? തൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നെന്നൊന്നും ഞങ്ങളാരും കരുതിയിരുന്നില്ല. എന്നാലും ഇതൊരു വലിയ സംഭവമായിപ്പോയി. വീട്ടിൽ കള്ളം കയറി ഒരാളെ കെട്ടിയിട്ട് വീട്ടിൽ നിന്ന് വിഗ്രഹം എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാ ഈ നാട്ടിൽ ഇതെന്തൊക്കെയാ സംഭവിക്കുന്നത് അല്ലേ?
അതെ സർ, എനിക്ക് വിഗ്രഹം നഷ്ടപ്പെട്ടതിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ.
എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല എന്ന് കരുതി വിശ്വാസികളോട് എതിർപ്പുമില്ല. എൻ്റെ അമ്മയും ആൻറ്റിയൊക്കെ വലിയ വിശ്വാസികളാ. ആൻറ്റിക്ക് കുറച്ച് ജ്യോതിഷവും പ്രവചനമൊക്കെ ഉണ്ടേ. ആൻറ്റിയോട് ചോദിച്ചാൽ ചിലപ്പോൾ മീരയുടെ വിഗ്രഹം തിരിച്ചു കിട്ടുമെന്നൊക്കെ പറയുമായിരിക്കും.
ആ വിഗ്രഹം ഉറപ്പായും തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാ സർ ഞാനും. അതിന്റെ കഥ പലർക്കും കെട്ടുകഥ പോലെ തോന്നാം. പക്ഷേ അനുഭവിച്ച ഞങ്ങൾക്ക് അതെല്ലാം സത്യമാണ്, വിശ്വാസമാണ്.
Meera പറഞ്ഞത് സത്യമാ. നഷ്ടപ്പെട്ട ഉടമസ്ഥൻ അനുഭവിക്കുന്ന വേദന അത് കണ്ടു നിൽക്കുന്നവർക്കുണ്ടാവണമെന്നില്ല. മീരയുടെ വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
Thank you sir. ഈ സപ്പോർട്ട് എന്നെ ധാരാളമാണ്. ഈശ്വര അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാന്റെ വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടും.
All the best.
മോനെ, വിഗ്രഹം വിൽക്കുന്ന കാര്യം എന്തായി?
അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. എല്ലാം ഓക്കെ ആയിട്ടേ കൊടുക്കാൻ പറ്റൂ.
അത് മതി. എല്ലാത്തിനും ശ്രദ്ധ വേണം. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം ചെന്ന അബദ്ധത്തിലൊന്നും ചാടരുത്.
ഇല്ലമ്മേ,
Meera വിഗ്രഹം തേടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയെങ്കിലും തടയാൻ പറ്റിയാൽ നല്ലതായിരുന്നു.
അത് തടയണോ അമ്മേ? പെൺകുട്ടികളെ സഹായിക്കാൻ ആളുകൾക്ക് ഉത്സാഹം കൂടുതലാ. മീര ഇറങ്ങിയ പ്രശ്നമാവും.
ഹരിയേട്ടൻ അങ്ങനെ അവളെ അഴിച്ചുവിടുവൊന്നുമില്ല. എന്നാലും അവളെ വീട്ടിൽ തന്നെ നിർത്താൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചാ നല്ലതായിരുന്നു.
ഓഫീസിൽ പോകുന്നതുകൊണ്ട് ആ സമയം പ്രശ്നമില്ലമ്മേ. രാവിലെയും വൈകുന്നേരവും, അതായത് ഓഫീസ് ടൈമിന് മുമ്പും അത് കഴിഞ്ഞു, Meera അന്വേഷിക്കാൻ സമയം കണ്ടെത്താത്ത രീതിയിൽ എൻഗേജ്ഡ് ആക്കണം.
Meera പലരോടും ചോദിക്കാനും പറയാനും തുടങ്ങിയാൽ അത് സംസാരമാവും.
അത് ശരിയാണ്. ഇപ്പൊ തന്നെ ഇവിടെ പോലീസ് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത് അയൽവക്കങ്ങളിൽ സംസാരമായിട്ടുണ്ട്. ഇവിടെ കള്ളം കയറിയ കാര്യം റെസിഡൻസ് അസോസിയേഷൻകാരെ അറിയിച്ചില്ലെന്നും പറഞ്ഞ് അവരും വന്ന് പരാതി പറഞ്ഞു.
അവരെ അറിയിച്ചിട്ട് എന്തിനാ? അവർ കള്ളനെ പിടിക്കാൻ നടക്കുന്നുണ്ടോ?
അതല്ലടാ, ഈ ഏരിയയിൽ അങ്ങനെ കള്ളന്മാരുടെ ശല്യമൊന്നും ഇല്ലാത്തതല്ലേ? എന്നിട്ട് ഈ വീട്ടിൽ മാത്രം കള്ളന്മാര് കയറിയെന്ന് പറയുമ്പോ അതിന്റെ ഒരു അന്വേഷണം അവരുടെ ഭാഗത്തു നിന്നും വേണമല്ലോ.
വെറുതെ ഓരോ പ്രഹസനങ്ങൾ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനായി.
നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു എന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു എന്നാ പറയുന്നത്.
അമ്മേ, ആരും അത് അറിയാതിരുന്നത് കൊണ്ടാ ആ വിഗ്രഹം ഇത്രയും നാളും ഇവിടെ സേഫായിട്ടിരുന്നത്.
ആ, അതും ശരിയാ.
അതൊക്കെ വിടമ്മേ. മീരയുടെ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂന്ന് ഒന്ന് ആലോചിക്കേ.
അതിന് ഞാനൊരു വഴി കണ്ടെത്തിക്കോളാം. Meera ലീവ് എടുത്ത് ഇവിടെ നിൽക്കേണ്ട അവസ്ഥ ഉടനെ ഉണ്ടാവും. നീ നോക്കിക്കോ.
ആദർശേ, കാര്യങ്ങളെല്ലാം കൈവിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
മാധവേച്ചി ഇന്നലെ എന്നോട് നിശ്ചയത്തിന്റെ കാര്യം സംസാരിച്ചു.
അമ്മ എന്താ പറഞ്ഞേ?
ചെറിയ ചടങ്ങായി നിശ്ചയം നടത്താം, വിവാഹം ഗംഭീരമാക്കാമെന്നാണ് പറഞ്ഞത്.
എന്റെ ടെൻഷൻ പറഞ്ഞ നിങ്ങൾക്കാർക്കും എന്താ മനസ്സിലാവാത്തത്? ഞാൻ അമ്മയോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എനിക്കിപ്പോൾ വിവാഹം വേണ്ടാന്ന്. പക്ഷെ അമ്മ എന്തോ വാശി പോലെ പെരുമാറുന്നത്.
വിസ്മയുടെ കാര്യത്തിൽ ബാംഗ്ലൂരിൽ മോശം അഭിപ്രായം ഉണ്ടെന്ന് ആദർശ് പറഞ്ഞു കേട്ടിട്ടല്ലേ മാധുവേച്ചി നേരിട്ട് അവിടെ ആളിനെ വെച്ച് അന്വേഷിപ്പിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞത് തെറ്റാണെന്നും അവക്കവിടെ നല്ല പേരാണെന്നും ചേച്ചി മനസ്സിലാക്കി.
അപ്പോ അങ്കിൾ എന്നാ മോശം അഭിപ്രായം പറഞ്ഞ് വെറുതെയായിരുന്നോ?
അല്ല, അങ്ങനെ കുറച്ചുപേരൊക്കെ പറഞ്ഞിരുന്നു.
അങ്ങനെയാണെങ്കിൽ ബാംഗ്ലൂർ നേരിട്ട് പോയി കാര്യമായിട്ടൊന്ന് അന്വേഷിച്ചാ ഈ വിവാഹം മുടക്കാൻ വേണ്ട എന്തെങ്കിലും കിട്ടില്ലേ?
അന്വേഷണമൊക്കെ ഞാൻ നന്നായിട്ട് നടത്തിയതാ, പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. കല്യാണം മുടക്കാൻ വിസ്മയെക്കുറിച്ച് എന്തെങ്കിലും അനാവശ്യ കഥകളുണ്ടാക്കണം. അതിന് തെളിവുകളും സാക്ഷികളും വേണം. അത് വെച്ച് മാധുവേച്ചിയെ വിശ്വസിപ്പിക്കാൻ പറ്റിയാൽ ഈ വിവാഹം മുടങ്ങും. അല്ലാതെ മറ്റൊരു വഴിയില്ല.
കള്ളക്കഥ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ വിസ്മയം നമ്മുടെ ബന്ധത്തിലൊരു കുട്ടിയാ. അങ്ങനെ ഒരാളെപ്പറ്റി നമ്മൾ തന്നെ കഥകൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ചാൽ അത് മോശമാണ്.
എങ്കിൽ പിന്നെ നിശ്ചയം നടക്കട്ടെ എന്ന് കരുതുന്നതാണ് നല്ലത്.
വേറെ ഒരു വഴിയില്ലല്ലേ?
ഇല്ല.
ഹലോ, വിദ്യ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വിദ്യ തനിച്ചായിരിക്കുമെന്ന്. ഇതിപ്പോ കൂടെ ഒരാളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ വിദ്യയുടെ കസിനാണ് Meera.
Meera എന്ത് ചെയ്യുന്നു?
എന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം. സാറിനെ പറ്റി വിദ്യ എന്നോടെല്ലാം പറഞ്ഞു. അപ്പൊ സാറിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് തോന്നി, അതാ ഞാൻ വന്നേ. ഞാൻ ആദ്യം ഒരു പ്രൊഫസർ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നോർത്ത് ഒന്ന് വിഷമിച്ചു പോയി. നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് വലിയ സങ്കടമാണ് സർ. കഴിഞ്ഞ ദിവസം വിദ്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്തോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്.
കുട്ടി, ഇതുപോലുള്ള പല ഭയപ്പെടുത്തലുകളും പല രീതിയിൽ കണ്ടിട്ടുള്ള ആളാ ഞാൻ. മരിക്കാൻ തോന്നുന്നവർ മരിക്കട്ടെ, അതിനിപ്പോ എനിക്കെന്താ? ആർക്കാണ് നഷ്ടം? മരിക്കുന്നവർക്കോ ജീവിക്കുന്നവർക്കോ?
ഞാൻ പറഞ്ഞില്ലേ ഇയാളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്.
സർ, ഇക്കാര്യം ഞങ്ങളുടെ വീട്ടുകാരും മീഡിയയൊക്കെ അറിഞ്ഞാ അതോടെ തീരും സാറിന്റെ ഈ അഹങ്കാരം.
നിങ്ങൾ ആരെ വേണമെങ്കിലും അറിയിച്ചോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ വിദ്യയോട് എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നത്? അതിനെന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇതെല്ലാം എന്നെ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയതാണെന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റും. കഴിവില്ലാതെ ചുളുവിലൊരു ഡോക്ടറേറ്റ് നേടാനുള്ള ശ്രമമല്ലേ ഇതൊക്കെ? അതിനുവേണ്ടി എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ വഴങ്ങാത്തതുകൊണ്ട് എൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കുന്നു. ഇതിൽ ഞാൻ പറയുന്നതേ നാട്ടുകാരെ വിശ്വസിക്കൂ. ഇനി വിദ്യയ്ക്ക് വേണമെങ്കിൽ ഞാനൊരു ഓഫർ തരാം. തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഈ കുട്ടി വന്നാലും മതി.
വിദ്യ ഇരിക്ക്. സർ, എല്ലാം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവസാനിപ്പിക്കാനാ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തിയത്. ഇനിയും സാർ ഇതേ രീതി തുടർന്നാ സാർ വിവരം അറിയും.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ എൻ്റെ സമയം കളയാനായി ഇങ്ങനെ ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വിളിച്ചു വരുത്തരുത്.
അയാളെ ഒതുക്കാൻ നമുക്ക് വേറെ വഴി നോക്കാം.
വാ, അവൻ തന്നെയാവും. ആ, നിന്നെ ഇവിടെ വാടാ.